sijo, Sreethu, Saranya, പിന്നെ റസ്മീൻ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ സിജോനൊരു സ്വഭാവമുണ്ട്, ഏത് സമയം ശ്രീതുവിനിട്ട് പണി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് bigboss പ്രവചനാതീതമാണ് എന്ന് പറഞ്ഞിട്ട് ശ്രീതുവിനെ കൊണ്ട് പറയിപ്പിച്ചത്. അത് നല്ല പക്കാ ഫ്ലോപ്പായിരുന്നേ. അപ്പോൾ പ്ലെയിൻ കിസ്സൊക്കെ കൊടുത്തിരുന്നു. അതേ ഇപ്പോൾ വീണ്ടും ഫ്ലോപ്പായിട്ട് വേറെയും വന്നിട്ടുണ്ട്. സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീതുവിനോട് സിജോ പറയാണ്, ഞങ്ങൾ പാരമ്പര്യമായി ഗുണ്ടാ തലവന്മാരുള്ള വീട്ടുകാരാണെന്ന് പറയാൻ പറയാണ്. അപ്പോൾ നമ്മുടെ ശ്രീതു അത് പറയണ കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ചിരിച്ച് ചത്ത് പണ്ടാറടങ്ങും നമ്മൾ. കാരണം എന്താ അറിയോ, ശ്രീതു പറയാണ് ഞങ്ങൾ എല്ലാവരും തറവാട്ടിലെ ഗുണ്ടാ തലവന്മാർ. അത് കേട്ടാൽ ശ്രീ നമ്മുടെ സിജോ പറഞ്ഞു, എന്റെ മോളെ നീ ഇതും വെച്ച് മലയാള സിനിമയിൽ അഭിനയിക്കരുത് കേട്ടോ എന്ന് പറയാണ്. കാരണം നമ്മുടെ ശ്രീതുവിന് ഒരു രക്ഷയില്ല, പറയാൻ പറ്റണില്ല സുഹൃത്തുക്കളെ. അത് കേട്ടാൽ നമ്മുടെ സിജോന് ഭയങ്കര സന്തോഷമായി. ശ്രീതുവിന് ഏത് സമയവും ആക്കാൻ കിട്ടിയ സമയമൊക്കെ നമ്മുടെ സിജോ മാക്സിമം ഇട്ട് അങ്ങോട്ട് ആക്കി കൊല്ലുവേ. എനിക്ക് തോന്നണ അവർ തമ്മിൽ നല്ലൊരു കോംബോയായ കാരണം നമുക്കിതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്.